കാര്യം ചെയ്യും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. കോടതിയിൽ കേസ് കൊടുക്കുക. കാരണം ഇതൊരു വലിയ കമ്പനിയാണ്. ഇവർക്കിപ്പോൾ ഒരു കേസെന്ന് പറഞ്ഞാൽ അവർക്കൊരു വിഷയമല്ല. അവർക്ക് പെർമനൻ്റായിട്ടൊരു വക്കീൽ കാണും. നമ്മൾക്ക് കേസോ, സാധാരണപ്പെട്ട ഒരു പ്രവാസിയെ സംബന്ധിച്ചോളം ഒരു കേസ് കൊടുക്കാതെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നൂലാമാലകൾ. വീട് പകുതി മുക്കാലും ആയിട്ടില്ല, ആ, വീട് പിന്നെയും കിടക്കുന്നു. അവസാനം ഈ മനുഷ്യൻ ആകപ്പാട് ധർമ്മസങ്കടത്തിലാണ്. ഏ, ഇപ്പം എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, കേസും കൊടുത്തിട്ടില്ല, ഇതെന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ മനുഷ്യൻ ഇത് പുറത്ത് പറയാനും നാണക്കേട്. കാരണം അത്യാവശ്യം നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്. അത്രയും അധ്യാ വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ് കൊണ്ടുവന്ന് ഇത്രയും വലിയ മണ്ടത്തരത്തിൽ കാണിച്ച്. നമ്മുടെ വീടൊക്കെ വെക്കുവാണെങ്കിൽ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾ ഭയങ്കര കാശുകാരനാണ്, നിങ്ങൾ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ താമസിക്കുകയാണെങ്കിൽ വലിയ വലിയ ബിൽഡേഴ്സിനോട് പണിയിപ്പിക്കുക. പക്ഷേങ്കിൽ നിങ്ങളുടെ ഗ്രാമത്തിൽ അല്ലെ നിങ്ങൾ താമസിക്കുന്ന ചെറിയ സ്ഥലത്താണ് നിങ്ങൾ വീട് പണിയുന്നെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു അവിടെയുള്ള ഒരു എഞ്ചിനീയറിനെയും കൊണ്ട് വീട് പണിയാൻ ശ്രമിപ്പിക്കുക. അല്ലെ അല്ലെ അവരെ കൊണ്ടൊരു വയറിങ്ങോ അല്ലെ പ്ലംബിങ്ങോ ഒക്കെ ആണെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് പണികൾ കൊടുക്കുക. കാരണം നിങ്ങൾ വീടൊക്കെ വലുതായിട്ട് പണിയും, നാളെ ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ഈ വലിയ വലിയ ദൂര സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ വിളിച്ച് അവരാരും വരത്തില്ല. അവർ വന്ന് നിങ്ങളുടെ റിപ്പയർ പണിക്ക് വേണ്ടിയിട്ട് അവർ വരത്തില്ല, അവർക്ക് ചെറിയൊരു പണിയാണ്. എന്നാൽ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ആളെ വിളിച്ചു കഴിഞ്ഞാൽ അവരും ചിലപ്പം വരത്തില്ല. കാരണം നിങ്ങൾ ആ വീട് പണിയുന്ന സമയത്ത് അവരെ ഒന്നും സഹായിച്ചില്ല. നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാർക്ക് ചെറിയ പണി കൊടുക്കുക. അവരുടെ അവർ ഒന്നുമല്ല, നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റുമല്ലോ. നാട്ടിലുള്ള ആൾക്കാർക്ക് ജോലി പണി കൊടുത്ത് പണി മേടിച്ച് പലരും ഉണ്ട്, അത് വേറെ കാര്യം. നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പൈസ കൊടുക്കുന്നത് ഈ പ്രലോഭനങ്ങളിൽ കഴിവതും വീഴാതിരിക്കുക. ഇങ്ങനത്തെ പല പരസ്യങ്ങളും അങ്ങനെ വീടുകൾ ഫിനിഷ് ചെയ്യുന്നുള്ള പല ആൾക്കാരും പറയും. ഇപ്പോൾ എത്ര ഇപ്പോൾ ഈ എന്താ ഈ ഫുഡ് ബ്ലോഗിങ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ചില ഹോട്ടലിൽ പോയി കഴിക്കും. അപ്പോൾ നമ്മൾ ഇവർ വന്ന് ഇൻ്റർവ്യൂ റിവ്യൂ ചെയ്യും, എങ്ങനെയുണ്ട് സൂപ്പറാണെന്ന് ഇരിക്കുമ്പം ഒരുപാടുപെട്ടവനൊന്നും ക- കഴിക്കുന്ന ഭക്ഷണം പന്നലാണെങ്കിലും അവൻ പറയത്തില്ല പന്നലാന്ന്. അവൻ ഈ വീഡിയോക്കകത്ത് വരുന്ന പ്രമാണിച്ചിട്ട് ആ വീഡിയോക്കകത്ത് ഫേസ് കാണാമല്ലോ എന്ന് ചെയ്തിട്ട് പറയും, ആ കുഴപ്പമില്ല കുഴപ്പമില്ല സൂപ്പറാന്ന് പറയും. പക്ഷേ ശരിക്കും പന്നലായിരിക്കും. വളരെ കുറച്ച് ആൾക്കാരെ ഇത് പന്നലാന്ന് പറയത്തുള്ളൂ. ഇനി പന്നലാന്ന് പറഞ്ഞാൽ പോലും അത് ടെലികാസ്റ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, പൈസ വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് ഓർക്കുക, സൂക്ഷിച്ച് വിനിയോഗിക്കുക. Thank you.